ഹായ്, എൻ്റെ പേര് അശ്വന്ത് കൃഷ്ണ. ഞാൻ രാജപുരം സെൻറ്റ് പയസ് ടെൻത്ത് കോളേജിലെ first year B B A വിദ്യാർത്ഥിയാണ്. എൻ്റെ അച്ചച്ചൻ, അതായത് അമ്മയുടെ അച്ഛൻ, അച്ചച്ചൻ ഒരു സാധാരണ കർഷകനാണ്. പഴയ ഗാനങ്ങളും കവിതകളും ഏറെ ഇഷ്ടപ്പെടുന്ന ഒരാളും കൂടിയാണ്. ഇനി നമുക്ക് എൻ്റെ അച്ചച്ചൻ പാടുന്നൊരു കവിത കേൾക്കാം.
ഞാൻ കെ നാരായണൻ അയോലം. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി പ്രൊഫസർ ഒ എൻ വി കുറുപ്പിൻ്റെ കുഞ്ഞേടത്തി എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാനിവിടെ ആലപിക്കുന്നത്. കുഞ്ഞേടത്തി. കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നുമേറെ ഇഷ്ടം. പൊന്നെ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്തുപൊട്ടും. ഈറൻമുടിയിലെള്ളെണ്ണാമണം ചില നേരമത്തുമ്പത്തൊരു പൂവും. കയ്യിലൊരൊറ്റ കുപ്പിവള മുഖം കണ്ടാൽ കാവിലെ ദേവി തന്നെ. മടിയിലിരുത്തിട്ടു മാറോടു ചേർത്തിട്ടു മണിമണി പോലെ കഥ പറയും. ആനയുടെ മയിലിൻ്റെ ഒട്ടകത്തിൻ്റെയും ആരും കേൾക്കാത്ത കഥ പറയും. ഉണ്ണിക്കെന്തിനുമേതിനും കുഞ്ഞേടത്തിയെ കൂട്ടുള്ളൂ. കണ്ണിൽ കണ്ടതും കത്തിരിക്കായും ഇതെന്താണെന്നുണ്ണി ചോദിക്കും. കുഞ്ഞേടത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം. എന്തിനെ പൂക്കൾ വിരിയുന്നു ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്. എന്തിനെ പൂക്കൾ വിരിയുന്നു ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട്. എന്തിനെ തുമ്പികൾ പാറുന്നു ഉണ്ണിയെ കാട്ടിക്കൊതിപ്പിക്കാൻ. അണ്ണാർക്കണ്ണനും മണ്ണ് ചുമന്നതും കുഞ്ഞിത്തത്ത പയറു വറുത്തതും ആയർ പെണ്ണിൻ്റെ പാൽക്കൂടം തൂവിയൊരായിരം തുമ്പപ്പൂ മണ്ണിലുതിർന്നതും പാവം തെച്ചിക്ക് ചെങ്കണ്ണായതും പൂവൻ കുലച്ചതിൽ പൂന്തേനുറഞ്ഞതും കാർമുകിൽ കാവടി തുള്ളിയുറഞ്ഞിട്ട് നീർപെയ്തു താഴെ തളർന്നേ വീണതും നക്ഷത്രപ്പാടത്ത് കൊയ്ത്തിന്നാരോ പുത്തൻ പൊന്നരി വാളുമായി വന്നതും പയ്യെ പയ്യെ പകൽക്കിളി കൂടുവിട്ടയ്യയ്യ വെള്ളി തൂവൽ കുടഞ്ഞതും കാക്കായിരുന്നു വിരുന്നു വിളിച്ചതും കാക്കയുടെ കൂട്ടിൽ കുയിൽ മുട്ടയിട്ടതും ഈച്ചയും പൂച്ചയും കഞ്ഞി വച്ചിട്ടതിൽ ഈച്ച മരിച്ചതും പൂച്ച കുടിച്ചതും ഉച്ചവെയിലങ്ങോ വെള്ളം കുടിക്കാൻ പെട്ടെന്നു പോയി തിരികെ വരുന്നതും കുഞ്ഞേടത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം.
ഒക്കത്തെടുത്തു നടന്നു കുഞ്ഞേടത്തിയൊക്കെയുമുണ്ണിയെ കാട്ടുന്നു. ഒക്കത്തെടുത്തു നടന്നു കുഞ്ഞേടത്തിയൊക്കെയുമുണ്ണിയെ കാട്ടുന്നു. ഒരു നാളങ്ങിനെ പുഴ കണ്ടു കുഞ്ഞു തിരകളതിന്മാറിലാടുന്നു, പാൽ നുരകളതിന്മാറിലുതിരുന്നു, തിരുതകൃതിയിലെങ്ങോ പായുന്നു. ഒരു നാളങ്ങിനെ പുഴ കണ്ടു കുഞ്ഞു തിരകളതിന്മാറിലാടുന്നു, പാൽ നുരകളതിന്മാറിലുതിരുന്നു, തിരുതകൃതിയിലെങ്ങോ പായുന്നു. കുടിവെച്ച മലയുടെ താഴ്വാരത്തീന്നടിവെച്ചടി വെച്ചു വരികയത്രേ. മക്കൾ വാഴുന്നിടം കാണാനാ കൊച്ചു മക്കളെ കാണാൻ വരികയത്രേ. ഏതാണാ മക്കളെന്നുണ്ണി ചോദിക്കേ കുഞ്ഞേടത്തി തൻ മുഖം വാടുന്നു. ഏതാണാ മക്കളെന്നുണ്ണി ചോദിക്കേ കുഞ്ഞേടത്തി തൻ മുഖം വാടുന്നു. തെല്ലിട പോകെ പറയുന്നു പുഴയ്ക്കെല്ലാരും എല്ലാരും മക്കളാണ്. നമ്മളും നമ്മളും വിസ്മയമാർന്നുണ്ണി അമ്മയെ വളർകണ്ണാൽ കാണുന്നു. കുഞ്ഞിത്തിരകളെ കയ്യിലെടുത്തിട്ടൂഞ്ഞാലാട്ടുന്നോരമ്മ, കുഞ്ഞിത്തിരകളെ കയ്യിലെടുത്തിട്ടൂഞ്ഞാലാട്ടുന്നോരമ്മ, ഉള്ളം കയ്യുമടക്കു നിവർത്തിയിട്ടുമ്മ കൊടുത്തിട്ടുയിരു കുളിർത്തിട്ടുണ്ണിയുറങ്ങുന്നു. താരാട്ടുപാടുന്ന കുഞ്ഞേടത്തിയെപ്പോലെ അമ്മയുമിങ്ങനെ ഇങ്ങനെയാണോ? കുഞ്ഞേടത്തി തൻ കൈക്കു പിടിച്ചുകൊണ്ടുണ്ണി പുഴയിലിറങ്ങുന്നു. അത്തെളി നീറ്റിലന്നാദ്യം തൊട്ടപ്പുളിക്കിളിത്തേൻകുളിർമയ്യാകെ. ഇത്തിരി കുറുവര വൃത്തങ്ങൾ നീറ്റിൽ പൊട്ടി വിരിയുന്നു മായുന്നു. ഇത്തിരി കുറുവര വൃത്തങ്ങൾ നീറ്റിൽ പൊട്ടി വിരിയുന്നു മായുന്നു. മീതെ തൊട്ടു തൊടാതെ പറന്നു പോമേതോ പക്ഷിയെ കാണുന്നു. താഴെയൊരു തള്ള മീനുണ്ടതിൻ പിൻപേ താളത്തിൽ തത്തുന്നു കുഞ്ഞുങ്ങൾ. പുഴയിലിറങ്ങുവാൻ മോഹമായുണ്ണിക്ക് പുഴയിൽ നീന്തിക്കുളിക്കേണം. പുഴയെ കെട്ടിപ്പിടിച്ചു കിടന്നമ്മ കുളിരിൽ മുങ്ങിയുറങ്ങേണം.
കുഞ്ഞേടത്തി വിലക്കുമ്പോഴ കുഞ്ഞുമിഴികൾ നിറയുന്നു. കുഞ്ഞേടത്തി വിലക്കുമ്പോഴ കുഞ്ഞുമിഴികൾ നിറയുന്നു. കൈക്കു പിടിച്ചു കരയ്ക്കു കയറ്റി കൈകാൽ തോർത്തിച്ചെടുത്തു നടക്കേ അരുതരുതുണ്ണി എന്നല്ലാതൊന്നും ഉരിയാടിലെന്നും കുഞ്ഞേടത്തി. ഉണ്ണിക്കിനാവിലും പിന്നെ പലകുറി കുഞ്ഞേടത്തി തൻ കൈക്കു പിടിച്ചും ചെന്നു പുഴയിലെന്നാലും ഇറങ്ങി ചെല്ലാനായിലാഴത്തിൽ. ഉണ്ണിക്കെന്നാലും പിണക്കമില്ല കുഞ്ഞേടത്തി വെറും പാവം. ഉണ്ണിക്കെന്നാലും പിണക്കമില്ല കുഞ്ഞേടത്തി വെറും പാവം. ആകെ തളർന്നു കിടക്കും തന്നച്ഛനെ ആരേ താങ്ങുന്നു കുഞ്ഞേടത്തി. ഓണം വിഷുവിനും ആണ്ടിലിരുകുറി ഓടി വന്നോടിപ്പോം വല്യേട്ടൻ. കള്ളനെ പോലെ പതുങ്ങിക്കടന്നു വന്നുള്ളതു വല്ലതും വാരിക്കഴിച്ചുപോം. രണ്ടാമത്തേട്ടനെ കണ്ടെന്നതാരോടും മിണ്ടരുതെന്നോതും കുഞ്ഞേടത്തി. ഒറ്റയ്ക്കടുപ്പിൽ തീയൂതുന്നു വയ്ക്കുന്നു ഒക്കെ അറിയുവാനുണ്ണി മാത്രം. ഒറ്റക്കിരുന്നു കരയുമ്പോൾ ആ കണ്ണീരൊപ്പുവാനുണ്ടൊരാളുണ്ണി മാത്രം. എന്തേ കുഞ്ഞേടത്തിക്കിത്രയോർക്കാൻ, എന്തേ ഓർത്തു മിഴി നിറയ്ക്കാൻ, ഒന്നുമറിയില്ലീ ഉണ്ണിക്കെന്നാലും ഒന്നറിയാം പാവം കുഞ്ഞേടത്തി. അക്കൈ മുറുകെ പിടിച്ചുകൊണ്ടേ പുഴ വക്കത്തു ചെന്നങ്ങു നിൽക്കുമ്പോൾ ഒന്നാ പുഴയിലിറങ്ങിക്കുളിക്കുവാൻ ഉണ്ണിക്കു പൂതി വളരുന്നു. അരുതരുതെന്നു വിലക്കിയതല്ലാതെ ഉരിയാടിയിലൊന്നും കുഞ്ഞേടത്തി. എന്നാൽ ഒരു രാത്രി ഉണ്ണിയും അച്ഛനും ഒന്നുമറിയാതുറങ്ങുമ്പോൾ എന്തിനാ പുഴയുടെ ആഴത്തിൽ കുഞ്ഞേടത്തി ഒറ്റയ്ക്കിറങ്ങിപ്പോയി. ഉണ്ണിയെ കൂട്ടാതെ കൂട്ടുവിളിക്കാതെ കുഞ്ഞേടത്തി ഇറങ്ങിപ്പോയി. അച്ഛൻ കട്ടിലിൽ ഉണരാതുറങ്ങുന്നു, മുറ്റത്താളുകൾ കൂടുന്നു. ഒന്നുമറിയാതെ ഉണ്ണി മിഴിക്കുമ്പോൾ ഒന്നുണ്ടു കാതിൽ കേൾക്കുന്നു. കുഞ്ഞേടത്തിതൻ കുഞ്ഞുവയറ്റിലൊരുണ്ണിയുണ്ടായിരുന്നെന്നോ, കുഞ്ഞേടത്തിതൻ കുഞ്ഞുവയറ്റിലൊരുണ്ണിയുണ്ടായിരുന്നെന്നോ, കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നാലുമേറെ ഇഷ്ടം.
കുഞ്ഞേടത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം.